സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പുത്തൻ ഭാവങ്ങളേകാൻ യൂണിസെക്സ് മേക്കപ്പ് സ്റ്റുഡിയോ ചൊവ്വൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. വൈവിധ്യമാർന്ന മേക്കപ്പാണ് ചൊവ്വൂരിൽ പ്രവർത്തനം ആരംഭിച്ച യൂണിസെക്സ് മേക്കപ്പ് സ്റ്റുഡിയോ എന്ന സ്ഥാപനം സൗന്ദര്യ സങ്കല്പങ്ങളുടെ പൂർണ്ണതയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. ചൊവ്വൂർ ചർച്ച് റോഡിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം കുടുംബാംഗങ്ങൾ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. Bridal makeup, bridal skin care and hair care, groom makeup, groom skin and hair care, air brush makeup, glass skin makeup, skin tone makeup, HD waterproof makeup, facial, hair cut, hair colouring, hydra facial, hair treatment, dandruff treatment, pedicure and manicure തുടങ്ങി എല്ലാവിധ മേക്കപ്പുകളും യൂണിസെക്സ് മേക്കപ്പ് സ്റ്റുഡിയോയിൽ ലഭ്യമാണ്. യൂണിസെക്സ് മേക്കപ്പ് സ്റ്റുഡിയോ, ചർച്ച് road, Chovvur. കൂടുതൽ വിവരങ്ങൾക്ക് 7736527797 അല്ലെങ്കിൽ 773682798 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.